ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിലവിൽ അംഗങ്ങളായിട്ടുള്ള രണ്ട് മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരാണ് സഞ്ജു സാംസണും റിഷഭ് പന്തും. ഇരു താരങ്ങളുടെയും ടീമിലെ സ്ഥാനവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളും അഭിപ്രായ പ്രകടനങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നാം കാണാറുണ്ട്. അമേരിക്കയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലോകകപ്പ് ടീമിൽ ഇരുവരും അംഗങ്ങളാണ്. അയർലൻഡിനെതിരെ ആദ്യ മത്സരത്തിൽ റിഷഭ് പന്തിന് സ്ഥാനം ലഭിച്ചപ്പോൾ സഞ്ജുവിന് കളിക്കാൻ അവസരം കിട്ടിയില്ല. വരും മത്സരങ്ങളിൽ മലയാളി താരം കൂടിയായ സഞ്ജുവിന് അവസരം ലഭിക്കുമോ ഇല്ലയോ എന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ സഞ്ജു നല്ല സുഹൃത്താണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് റിഷഭ് പന്ത്. തൻ്റെ യൂട്യൂബ് ചാനലിൽ നടത്തിയ ചോദ്യോത്തര പരിപാടിയിലാണ് പന്ത് ഇത്തരത്തിൽ പ്രതികരണം നടത്തിയത്. വിവിധ ചോദ്യങ്ങൾക്കിടയിലാണ് സഞ്ജുവിനെ കുറിച്ചുള്ള ചോദ്യം റിഷഭ് പന്ത് നേരിടേണ്ടി വന്നത്. കേരളത്തിൽ നിന്നുള്ള സ്നേഹം നിങ്ങളെ അറിയിക്കുന്നു, സഞ്ജു സാംസണുമായി നിങ്ങളുടെ സൗഹൃദം എങ്ങനെയാണ് എന്നായിരുന്നു ചോദ്യം. വളരെ നല്ല സൗഹൃദമാണ് സഞ്ജു സാംസണുമായുള്ളത്. സഞ്ജു വളരെയധികം ചില്ലായ റിലാക്സ്ഡായ ഒരു വ്യക്തിയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഞങ്ങളെക്കുറിച്ച് പല കാര്യങ്ങളും വരാറുണ്ട്. എന്നാൽ ഞങ്ങൾ അതിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. കാരണം ഞങ്ങൾ ഇപ്പോഴും ടീമിൽ സഹതാരങ്ങളാണ്. ഞങ്ങൾ പരസ്പരം ആരാധിക്കുന്നു, ബഹുമാനിക്കുന്നു, റിഷഭ് പന്ത് പ്രതികരിച്ചു. എന്തിനാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്? എന്തുകൊണ്ടാണ് കയ്യിൽ നിന്ന് എപ്പോഴും ബാറ്റ് തെറിച്ചു പോകുന്നത് എന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് വീഡിയോയിൽ റിഷഭ് പന്ത് നേരിട്ടത്. 2020 മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ചുമച്ചുകൊണ്ടിരിക്കുന്നത്? അമ്മയോട് ചോദിച്ച് എന്തെങ്കിലും മരുന്ന് കഴിക്കൂ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. തീർച്ചയായും അമ്മ കഴിക്കാൻ പറയുന്ന മരുന്നുകൾ ഞാൻ കഴിക്കാം എന്ന് റിഷഭ് പന്ത് മറുപടി പറഞ്ഞു. 2017 ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടി20 മത്സരത്തിലൂടെ അന്താരാഷ്ട്ര ജേഴ്സി അണിഞ്ഞ റിഷഭ് പന്താണ് നിലവിൽ ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ. ഇന്ത്യക്ക് വേണ്ടി ഇതിനകം തന്നെ 33 ടെസ്റ്റ് മത്സരങ്ങളും 30 ഏകദിന മത്സരങ്ങളും 67 ടി20 മത്സരങ്ങളും റിഷഭ് പന്ത് കളിച്ചു. മികച്ച രീതിയിൽ കരിയർ മുന്നോട്ട് പോകവേ കഴിഞ്ഞ വർഷം ആശങ്ക പടർത്തി റിഷഭ് പന്തിന് കാർ അപകടത്തിൽ പരുക്കേറ്റിരുന്നു. എന്നാൽ വിശ്രമങ്ങൾക്കൊടുവിൽ മികച്ച തിരിച്ചുവരവാണ് താരം നടത്തിയത്. പരുക്കിൽ നിന്ന് മുക്തനായതിനു ശേഷം ഇക്കഴിഞ്ഞ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 13 മത്സരങ്ങളിൽ നിന്ന് 444 റൺസ് താരം നേടി. ടി20 ലോകകപ്പിനുള്ള ടീമിൽ ഇടം പിടിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിനെതിരെ സന്നാഹ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടി താരം അമേരിക്കയിൽ തൻ്റെ വരവറിയിച്ചു.
അയർലൻഡിനെതിരെ നടന്ന ആദ്യ മത്സരത്തിൽ 26 പന്തിൽ 36 റൺസെടുത്ത് റിഷഭ് പന്ത് പുറത്താകാതെ നിന്നു. 3 ബൗണ്ടറികളുടെയും 2 സിക്സറുകളുടെയും അകമ്പടിയോടെയായിരുന്നു താരത്തിന്റെ ഇന്നിങ്സ്. മത്സരത്തിൽ ഇന്ത്യ 8 വിക്കറ്റുകൾക്ക് വിജയിച്ചിരുന്നു. പാകിസ്ഥാനും അമേരിക്കയും കാനഡയുമാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇനി ഇന്ത്യയുടെ എതിരാളികൾ. ലോകകപ്പിൽ ഇനിയുള്ള മത്സരങ്ങളിലും റിഷഭ് പന്തിന് സ്ഥാനം ലഭിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. IPL-ൽ മിന്നുന്ന ഫോമിലായിരുന്ന സഞ്ജു സാംസണ് കളത്തിലിറങ്ങാനാകുമോ എന്ന കാര്യം സംശയമാണ്. സഞ്ജു കളത്തിലിറങ്ങുന്നത് കാണാൻ നിരവധി ആരാധകരാണ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്.